ചങ്ങന്മാരെ, നിങ്ങളെ വീട്ടിൽ ചെതൽ കയറുന്നുണ്ടോ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പുതിയ വീടെടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടും. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. കോറി വേസ്റ്റ് ഇട്ടതിന് ശേഷം മണ്ണൊക്കെ മാറ്റി കോറി വേസ്റ്റ് ഇട്ടതിന് ശേഷം ചെതലിനെ അടിക്കാൻ വേണ്ടി മരുന്നടിക്കുക. എന്നതിന് ശേഷം ഇതുപോലെ കോൺക്രീറ്റ് നല്ല സെറ്റായിട്ട് കോൺക്രീറ്റ് ചെയ്ത് നോക്കി, ഒരു വിഷയം ഉണ്ടാവില്ല. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഒരു വിഷയം ഉണ്ടാവില്ല ചതിൽ കയറുന്നതിന്. ഇവിടെ ചെയ്തിട്ടുണ്ട് എന്താ വെച്ചാൽ, നമ്മൾ നല്ലോണം വെള്ളം അടിച്ചതിന് ശേഷം കോറി വേസ്റ്റ് ഇട്ടിട്ട്, കോറി വേസ്റ്റിൻ്റെ ശേഷം നമ്മൾ മരുന്നടിച്ച് അതിൻ്റെ ശേഷം നമ്മൾ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് നാലിഞ്ച് കനത്തിൽ ഇവിടെ കോൺക്രീറ്റും ചെയ്യുന്നുണ്ട്. നല്ല ഫുൾ സെറ്റായിട്ട് നല്ല ലെവലായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇനി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.